ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. വിജയാരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ഏഴൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ S S L C, plus two, U S S പരീക്ഷകളിൽ ഉന്നത വിജയികൾക്കുള്ള അനുമോദന ചടങ്ങ് വിജയാരവം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി എ പി നസീമ നിർവഹിച്ചു. P T A president Rahim Mecheri അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairperson M P Raziya Shafi, കൌൺസിലർമാരായ ഷാഹുൽ ഹമീദ്, മിർഷാദ് പാറയിൽ, I P Shajara, welfare committee convener Kareem Mecheri, O S A coordinator Hasan master, senior assistant Abubakar Siddique master, Unnikrishnan master, staff സെക്രട്ടറിമാരായ അബ്ദുൽ ജലീൽ master, Rajani teacher, programme convener V P Nisar master, Sneha teacher, Saraswathi, Rajitha Malayath, Smitha teacher, Reena teacher, Sridevi teacher എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ടി കെ കുഞ്ഞവറാൻകുട്ടി സ്വാഗതവും ഹെഡ്മിസ്ട്രസ് ഹേമജ കാവുങ്ങൽ നന്ദിയും രേഖപ്പെടുത്തി.
എൻ മനതാരിലും മൊഴികളിലും പിന്നെ എന്നുടെ ചെയ്തികളോരോന്നിലും നിന്നുടെ കാരുണ്യ സ്പർശം ചൊരിഞ്ഞെന്നെ സന്മാർഗവൃത്തിയിൽ നയിക്കണമേ, സന്മാർഗവൃത്തിയിൽ നയിക്കണമേ.
ഓരോ വർഷവും മാറി മാറി വരുന്ന വിദ്യാഭ്യാസ പരിഷ്കരണ നിയമങ്ങളെ അടിസ്ഥാനമാക്കി പരീക്ഷകളും മൂല്യനിർണയവും കൂടുതൽ കഠിനമായി വരുന്ന ഈ കാലഘട്ടത്തിൽ അതിനൊക്കെ മറികടന്ന് ഉന്നത വിജയം നേടിയ പ്രതിഭകളെ ആദരിക്കുക എന്നുള്ളത് എന്തുകൊണ്ടും വളരെ മെച്ചപ്പെട്ട ഒരു പരിപാടിയാണ്. കാരണം നമ്മളെപ്പോലുള്ള പ്രദേശത്ത് വളരെ വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിന്നിരുന്ന ഒരു പ്രദേശത്ത് നിന്നും ഇത്തരത്തിലുള്ള ഉയർന്ന ഉയർന്ന സ്ഥാനമാനങ്ങളും ഗ്രേഡുകളും കിട്ടാക്കനിയായിരുന്ന ഒരു കാലഘട്ടത്തിൽ കാലഘട്ടമുണ്ടായിരുന്നു. അതിന് മാറ്റം വന്നു. മാറ്റം വന്നു. നമ്മളെ പ്രദേശത്ത് പോലും ഇത്തരത്തിലുള്ള ഒരുപാട് നല്ല എ പ്ലസുകാരും അതേപോലെ ഉയർന്ന ഉയർന്ന മാർക്ക് വാങ്ങിയ ഗ്രേഡ് വാങ്ങിയ പ്രതിഭകളും ഉണ്ടായി എന്നുള്ളത് നമുക്ക് ഏറ്റവും കൂടുതൽ അഭിമാനകരമാണ്.
ഈ ഉജ്ജ്വലമായ വിജയത്തിലെ അതിൽ പങ്കാളികളായ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികളെ അനുമോദിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ചടങ്ങ് വെച്ചിട്ടുള്ളത്.
കഴിഞ്ഞ കുറേ വർഷക്കാലമായി തുടർച്ചയായി എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കൈവരിക്കുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. സാങ്കേതികമായി സേ പരീക്ഷയിലൂടെയാണ് നമ്മളത് നേടിയതെങ്കിൽ പോലും ഈ നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടി വേണ്ടി പ്രയത്നിച്ചിട്ടുള്ള ഇവിടുത്തെ അധ്യാപകരെ അധ്യാപകരെ മുക്തകണ്ഠം പ്രശംസിക്കുന്നതിന് വേണ്ടി ഈ വേദി ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
അഭിമാനത്തോടെ ഒട്ടനവധി മക്കള് മക്കള് ഉന്നത വിജയം കൈവരിച്ച് L S S U S S പരീക്ഷകളിൽ കൈവ വിജയം കൈവരിച്ച് അവരെ അനുമോദിക്കുന്ന ഏറ്റവും മഹത്തരമായ ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ബിന്ദു ടീച്ചർക്കും കുഞ്ഞാലൻകുട്ടി മാഷുക്കൊക്കെ അവരുടെ അഭിമാന നിമിഷങ്ങളിൽ ഒന്നായിട്ടുള്ള ഒരു ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. സാധാരണഗതിയിൽ പ്രൈവറ്റ് സ്കൂളുകൾ ഇത്തരത്തിലുള്ള വിജയാഘോഷങ്ങളും പരിപാടികളും ഒക്കെ ആഘോഷിക്കുമ്പോൾ അതിനോട് കിടപിടിക്കുന്ന രീതിയിൽ ഗവൺമെന്റ് സ്കൂളുകളുടെ മറ്റു കാര്യങ്ങളുമായിട്ട് അല്ലെങ്കിൽ അവരുടെ പാഠ്യേതര വിഷയങ്ങളിൽ അവരുടെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്കൂളും സംവിധാനവും ഹസൻ മാഷ് അടക്കമുള്ളവർ ഇവിടെയുള്ള അധ്യാപകർ വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇന്ന് ഇരിക്കുന്ന കുട്ടികളൊക്കെ അവർക്ക് നല്ല ബുദ്ധിയും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തിന് ശേഷമുള്ള കുട്ടികൾക്ക് മറ്റ് മുൻകാലങ്ങളിലുള്ള കുട്ടികളെക്കാളും ഇരട്ടി ബുദ്ധിയുണ്ടെന്നാണ്. ആ ബുദ്ധി മുഴുവനായിട്ട് പ്രയോഗിക്ക പ്രയോഗിക്കപ്പെടുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ ആ കഴിവിനെ, നമുക്ക് കിട്ടിയ കഴിവിനെ മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുപോവാതെ അത് തന്നിൽ അർപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം എന്ന നിലയിൽ പഠിത്തത്തിൽ മാത്രം കേന്ദ്രീകരിക്കുകയും അവർ ഉന്നത വിജയം കൈവരിച്ചിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവരുടെ ഫാമിലിക്ക്, അവരെ പഠിപ്പിച്ച അധ്യാപകർക്ക്, പിന്നെ നഗരസഭയുടെ സ്കൂളായതുകൊണ്ട് തന്നെ നഗരസഭാ സ്കൂളിൽ പരിധിക്കുള്ളിൽ ഒരു സ്കൂളിൽ ഇത്രയും നല്ല രീതിയിൽ ഉന്നത വിജയം കൈവരിച്ച കുട്ടികളെയൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, കോരിത്തരിപ്പുണ്ടാവുന്ന ഒരു അനുഭവമാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. നമുക്കതാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരെ ആദരിക്കുന്ന ചടമ്പാവുമ്പോൾ അതിനൊരു അതിനൊരു അതിനു വേണ്ടിയിട്ട് കുറച്ച് സമയം നമുക്ക് മാറ്റിവെക്കാം. എന്തായാലും വളരെയധികം പ്രത്യേകിച്ച് ഞാൻ പ്രിൻസിപ്പാളിനെയും അതേപോലെ നമ്മുടെ ബിന്ദു ടീച്ചറെ എച്ച് എമ്മിനെയൊക്കെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സർക്കാർ സ്കൂൾ അതിൻ്റെ ഒരുപാട് പരിമിതികൾ നമുക്കറിയാം. സ്കൂളുകൾ ക്ലാസ് റൂമുകളില്ല. പ്ലസ് ടു ബാച്ച് അധിക ബാച്ച് അനുവദിച്ചിട്ടുണ്ട്. പ്ലസ് ടുവിൽ കുട്ടികൾ പുതിയ പ്ലസ് വൺ കുട്ടികൾ വരുന്നുണ്ട്. ഇവരെയൊക്കെ ഇരുത്താൻ ക്ലാസ് റൂമുകളില്ലായിട്ട് എന്നും എൻ്റെ മക്കൾക്ക് ഇരിക്കാൻ സ്ഥലമില്ല മാഡം, എവിടെയെങ്കിലുമൊക്കെ അനുവദിച്ചു തരണം, ഇല്ലെങ്കിൽ ഈ ഈ സ്റ്റേജെങ്കിലും ഒന്ന് മാറ്റി തരണം, ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ചെയറിട്ടെങ്കിലും കുട്ടികളെ പഠിക്കാനുള്ള സൗകര്യം ഒരുക്കി തരണം, അടിയന്തിരമായി ഞങ്ങൾക്ക് ക്ലാസ് റൂമുകൾ അനുവദിക്കണം, കുട്ടികൾക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങൾ വേണം, അവർക്ക് റെസ്റ്റ് എടുക്കാൻ സ്ഥലം വേണം. അങ്ങനെ ഓരോന്നും പറഞ്ഞ് തങ്ങളുടെ വീട്ടിലെ കാര്യം പോലെ പരാതി പറഞ്ഞ് ഞങ്ങളടുത്ത് വന്നത് നിങ്ങൾക്ക് നേടിക്കൊണ്ടുവരാൻ പ്രയാസപ്പെടുന്ന അധ്യാപകരെ കുറിച്ച് നിങ്ങൾ ഓർക്കേണ്ടതുണ്ട് ഓർക്കേണ്ടതുണ്ട്.
അനുമോദനം ഏറ്റുവാങ്ങാൻ വേണ്ടി ഏറെ അഭിമാനത്തോടെ വന്നിരിക്കുന്ന ഈ കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. കൂടുതലൊന്നും പറയുന്നില്ല.
ഈ പ്രോഗ്രാമിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. സ്കൂളിലേക്ക് കയറി വരുമ്പോൾ ഞാൻ കണ്ടത് എൻ്റെ കൂടെ പഠിച്ചിരുന്ന, പ്ലസ് ടുവിന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സഹപാഠിയുടെ ടീച്ചറായിട്ടുണ്ട്. എന്നെ പഠിപ്പിച്ച എൻ്റെ ഒരു ടീച്ചർ ഇവിടെ ടീച്ചറായിട്ടുണ്ട്. ഇവരുടെ ക- ഇടയിലേക്ക്, ഇവരുടെ അടുത്തൂടെ കൂടെ കടന്നു വരുമ്പോൾ തീർത്തും ഒരു ചാരിതാർത്ഥ്യവും അ- അഭിമാനവുമുണ്ട്. അവരുടെ സ്കൂളിലേക്ക് അവരുടെ വിദ്യാർത്ഥികളെ കാണാൻ, അവരുടെ വിദ്യാർത്ഥികൾക്ക് അനുമോദനങ്ങൾ അർപ്പിക്കാൻ എൻ്റെ വിദ്യാലയങ്ങളിലേക്ക് കയറി വരുമ്പോൾ തീർത്തും ഏറ്റവും അഭിമാനകരമായിട്ടുള്ള നിമിഷങ്ങളാണ്. തീർത്തും നാളെ ഈ അഭിമാനകരമായ നിമിഷങ്ങൾ നേടിയെടുക്കേണ്ടവർ നിങ്ങളാണ്. നാളെയുടെ വാഗ്ദാനങ്ങളാണ്, നാളെയുടെ നക്ഷത്രങ്ങളാണ്. നിങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഇവിടെ ഈ പരിപാടി പങ്കെടുക്കാൻ കഴിഞ്ഞത്. ഇത് കണ്ട് ഇനി ഇവരെ താഴെയുള്ള കുട്ടികളെയും നമ്മുടെ സ്കൂളത്തെ അധ്യാപകരും രക്ഷിതാക്കളും ഇതേ രീതിയിൽ എത്തിക്കണമെന്നാണ് ഈ വൈകിയ വേളയിൽ ആശംസിക്കാനുള്ളത്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
പക്ഷെ അന്നത്തെ അധ്യാപകരുടെ പ്രേരണ മൂലം മൂലം ഞങ്ങൾ പി ടി എ ശ്രമിച്ച വിജയഭേരി, ഇ- കേരളത്തിലെ വിദ്യാലയങ്ങളിൽ ആദ്യമായി വിജയഭേരി തുടങ്ങിയത് നമ്മളെ സ്കൂളിലായിരിക്കും, ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് നമ്മൾ നടത്തിയ വിജയഭേരിയുടെ തുടർച്ചയായിട്ട് ആ ഒറ്റ വർഷം നമുക്ക് അറുപത്തി അഞ്ച് ശതമാനം വിജയം നേടാൻ കഴിഞ്ഞു.
ആദരവ് ഈ വേളയിലെ അവർക്ക് ഇനിയും കൂടുതൽ ഉയരങ്ങളിലെത്താൻ കഴിയട്ടെ, അവർ ജീവിതത്തിൽ നല്ല വിജയം നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതേപോലെ ആ വിജയത്തിന് പുറകിൽ അഹോരാത്രം പ്രയത്നിച്ച അധ്യാപകർക്ക് ഉള്ള അഭിനന്ദനങ്ങൾ കൂടി അറിയിക്കാൻ വേണ്ടി ഞാൻ ഈ വേദി ഉപയോഗിക്കും.
Jan media news, Tirur.